ഈ കുളി എന്റെ പ്രതിഷേധാണ്. ഒരു ഒരു തുണിയില്ലാണ്ട് കുളിക്കും. ആ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും. വേണ്ടി വന്ന സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത, ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ? നിനക്ക് പുല്ല്, പുല്ലിന്റെ മാറ്റ ശരിക്കൂല ഭാഷ മയില്.
നമസ്കാരം. അല്ലേ, രണ്ടു മൂന്ന് ദിവസമായിട്ട് യൂട്യൂബ് ചാനലിൽ ഒരു ശ്രീതല എന്ന് പറഞ്ഞ ഒരു മാമി ഇങ്ങനെ കുളിച്ചുകൊണ്ട് പ്രതിഷേധം ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. കുളിച്ചുകൊണ്ടാണ് മാമിയുടെ പ്രതിഷേധം. ഇന്ന് രാവിലെയും മാമി ഒരു ഒരു വീഡിയോ, ഒരു ഒരു കുളിസീൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഇനി എന്റെ അടുത്ത കുളി എന്ന് പറയുന്നത് മറ്റെവിടെയുമല്ല, ഈ പറയുന്ന നമ്മുടെ സെക്രട്ടേറിയറ്റിനും ഫ്രണ്ടിലായിരിക്കും എന്റെ അടുത്ത കുളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ, ആ വീഡിയോ കുറിച്ചൊക്കെ പറയാം. അപ്പൊ എന്തായാലും അവര് എന്നെ ഇങ്ങനെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ആര് വേണ്ടി ഇന്ന് ഏറ്റെടുക്കൂ ഏറ്റെടുക്കൂ എന്ന്. ശരി, അതുകൊണ്ട് ഞാൻ ഇന്ന് മാമിയെ ഒന്ന് ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇനി മാമി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാമി നമ്മുടെ കണ്ണൂർ എഞ്ചിനീയർ സ്കൂളിൽ അവിടെ ലാബ് അസിസ്റ്റന്റ് ആയിട്ട് എന്തോ വർക്ക് ചെയ്യണം. ഏഹ് അപ്പോ അവിടെ ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരു മാമിയാണ്. അതായത് ഈ മാമിയുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇവരെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സഹപ്രവർത്തകൻ ഇവരുടെ നഗ്ന വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചുമരിൽ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തു. അങ്ങനെ അവരെ ഇവരെ കുറിച്ചൊരു ഒരു ഇന്റർവ്യൂ ഒക്കെ മറുനാടനിലുണ്ടായിരുന്നു. അതിനകത്ത് ഇവർ പറയുന്ന ഇങ്ങനെ സി സി ടി വി നോക്കിയപ്പോൾ ഈ എഴുതിയത് അവിടെ ഒരു അധ്യാപകനാണ്. അതായത് ഇവരുടെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് ഇവരുടെ യൂട്യൂബ് ചാനലിന്റെ പിന്നീട് ലിങ്കും കാര്യങ്ങളൊക്കെ, യൂട്യൂബ് ചാനലിന്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. ഇവരെങ്ങനെ എന്ത് ചെയ്തു, ഇവരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. അവസാനം പരാതി പരാതിയിലൊന്നും ആവാത്തതുകൊണ്ട് ഇവരെ പ്രിൻസിപ്പാൾ ലാബിനകത്ത് പോയി പ്രിൻസിപ്പാളുമായിട്ട് പ്രശ്നമുണ്ടാക്കി. അങ്ങനെയൊക്കെ അവസാനം അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തപ്പോ മാത്രമല്ല ചെയ്തത്, അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ പറയുന്ന നമ്മുടെ ശ്രീതല ശ്രീലത മാമി എന്ത് ചെയ്തു, ട്രാൻസ്ഫർ അടിച്ചു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മാമി എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പിന്നീട് കുളി കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. അതുമല്ല, ഈ മാമിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കയറി നോക്കണം. ആ അധ്യാപകനെ നമുക്ക് കുറ്റം പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാമിയുടെ യൂട്യൂബ് ചാനൽ മൊത്തം കുളിസീനുമായിട്ട് ബന്ധപ്പെട്ട പല കുൽസിത പ്രവർത്തികളാണ് മാമി ഈ കുട്ടികൾക്ക് അല്ലെങ്കിൽ വരാൻ പോകുന്നവർ പറഞ്ഞു കൊടുക്കുന്നത്. മാമി പറയുന്ന ന്യായീകരണം വെച്ചാൽ, എന്നെ കുറെ പേര് ഇതുപോലെ ഒളുത്തും പാത്തും ഒക്കെ കിട്ടുമെന്നൊക്കെ ചോദിച്ചു, അതുകൊണ്ട് അവരോടുള്ള പ്രതിഷേധമാണ് ഞാൻ യൂട്യൂബ് വഴി ചെയ്യുന്നതെന്നാണ് മാമി പറയുന്നത്. എന്തായാലും മാമിയുടെ പ്രതിഷേധം നമുക്കൊന്ന് കണ്ടേക്കാം. എന്ത് ഓക്കെ.
എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധാണ്.
എന്റെ ഇനിയുള്ള ഇനി മാമിയുടെ ഓരോ കുളിയും ആർക്ക് ഈ ഭരണ സംവിധാനത്തിന് എതിരായിട്ടാണ്. അതായത് ഒരു പ്രതിഷേധ കുളിയാണ് ഇനി മുതൽ ഈ പറയുന്ന നമ്മുടെ മാമി ഇനി കുളിക്കാൻ പോകുന്നത്. എന്താണ് കാരണം പറയൂ.
മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല.
ഇല്ല ഇല്ല, മാമി പറഞ്ഞ എല്ലാവരും ഒരുപോലെയാണ്. മോശമായ സ്ത്രീകളുമില്ല, നല്ല സ്ത്രീകളുമില്ല. ആയിരിക്കേ
ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ?
ആ ആയിടേ.
ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മൂക്കൂല്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല.
ഇരട്ടച്ചങ്കനും ബിന്ദുവൊക്കെ എവിടെ നിന്നടി വന്നേ മാമിക്ക്? ഇരട്ടച്ചങ്കൻ വന്നത് എനിക്കൊന്ന് പിണറായിയെ വിളിക്കുന്ന പിണറായി ആണല്ലോ ഇവരെ ട്രാൻസ്ഫർ ചെയ്തത്, അതുകൊണ്ടാണ് ഇരട്ടച്ചങ്കനെ പിടിക്കുന്നത്. ഓക്കെ, ശരിയാണ്. ഇരട്ടച്ചങ്കന്റെ ഭാര്യയ്ക്ക് ഇല്ലാത്തതും ഈ പറഞ്ഞതുപോലെ മന്ത്രി ബിന്ദുവിനില്ലാത്തതുമായ ഒരു സാധനവും മാമിക്കില്ല. അത് വളരെ പരമാർത്ഥമായ കാര്യമാണ്.
ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന
ആ അല്ല പിന്നെ ദേഷ്യം വരൂലേ? അങ്ങനെ തന്നെ ചോദിച്ചു മാമി. പിന്നെ നഗ്നത എഴുതി വെക്കുന്ന പ്രൊട്ടക്ട് ചെയ്യുന്ന തെണ്ടികളാണ്, പരനാറികളാണ്. അവ നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞു കേട്ടോ.
തെമ്മാടിത്തര ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്.
ആ ആണ്ടാ ഭരണ സംവിധാനത്തിനെതിരെയുള്ള കിളിയാണ്. അങ്ങനെ അറിഞ്ഞൂടാ.
ആ തീരെ ഇല്ലാതെ കുളിക്കും. ഇനി എന്ത് ചെയ്യും നിങ്ങള്?
മനസ്സിലായില്ല, തീരെ ഇല്ലാതെ കുളിക്കുമെന്ന്. മാമി അങ്ങനെ കടുംകൈയൊന്നും വേണ്ട, തീരെ ഇല്ലാതെ കുളിക്കും. വാണിങ്ങാണ് ഞാനിപ്പോ ഇത്രയും ഡ്രസ്സുണ്ട്, ഇനി തുണിയില്ലാതെ ഞാൻ കുളിക്കും എന്നാണ് മാമി ഉദ്ദേശിച്ചത്. വെറുതെ പറഞ്ഞായിരിക്കും.
ഒരു ഒരു തുണിയില്ലാണ്ട് കുളിക്കും.
അയ്യേ ഇല്ലടാ, വെറുതെ ഇല്ല മാമി സീരിയസ് ആയിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഉടുതുണി ഇല്ലാതെ കുളിക്കുമെന്നാ പറയണത്. എന്റെ അടുത്താണ് കളി.
ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്.
ഉം ആ ആ
ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല.
മനസ്സിലായോ? ഇത്രത്തോടെ ഈ മാന്യത ഞാൻ കാണിക്കുന്നത് നിങ്ങളെ പോലെയൊന്നും അല്ല. ഞാൻ കോടതിയെ മാനിക്കുന്നുണ്ട്, നിയമത്തെ മാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ തുണിയിൽ ഇട്ടോണ്ടില്ല. ഇല്ലെങ്കിൽ ഈ തുണി പോലെ നിങ്ങളെ അർഹിക്കുന്നില്ല. ഞാൻ തുണി ഇല്ലാതെ ഏഹ് ഉടുതുണി ഇല്ലാതെ കുളിക്കുന്നു. പിന്നെ കോടതി ഇങ്ങനെ നിയമം പറഞ്ഞത് കൊണ്ട് ഞാൻ സംയമനം പാലിക്കുന്നു. മനസ്സിലായോ? ഔദാര്യമാണ് നിങ്ങൾക്കുള്ള.
കുളിച്ചുകൊണ്ടെന്നിരിക്കും. പിന്നെ പരസ്യമായിട്ട് കുളിക്കാത്തത് കോടതിനെ മാനിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും വേണ്ടി വന്ന.
അത്
അതെന്താ ചെയ്യാത്തെന്നറിയാം? നമുക്ക് ചില നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കാതെ ഗുണ്ടായിസം ചെയ്യുന്ന
സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുളിക്കും, പിന്നീട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും. ഇതൊക്കെ ഞാൻ ചെയ്യാത്തത് ഈ പറയുന്ന നിയമവ്യവസ്ഥിതി ഉള്ളത് കൊണ്ട്. എന്തിനാ മാമി നമ്മുടെ ഫ്രണ്ടിൽ വന്ന് കുളിക്കുന്നത്? നിങ്ങൾക്ക് ഈ സെക്രട്ടേറിയറ്റിൽ പോയി കുളിച്ചാൽ പോരെ? അതാകുമ്പോൾ കുറച്ച് ലൈവായിട്ട് ആൾക്കാർ കാണുമല്ലോ. ഇപ്പൊ യൂട്യൂബ് വഴിയല്ലേ കാണാൻ പറ്റുന്നുള്ളൂ. എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി കുളിക്കൂ. നമ്മൾ എന്തിനാണ് ഈ കുളിസീര് കാണിക്കുന്നത്? മനസ്സിലായില്ല.
മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ എൻ ശിങ്കിടികൾക്കും പറ്റുന്നില്ല.
ഉം രാജേഷ് കെ എൻ ആണ്, രാജേഷ് അല്ല. സ്വാമി എന്നെ പിടിച്ചിട്ടല്ലേ?
ഇല്ല, അവരെ മുന്നിലാണ് കുളിക്കല്, അവരെ മുന്നിലാ ഇനി കുളിക്കല്.
ആ അതല്ലേ ഞാൻ ചോദിക്കണ മാമി, ഈ രാജേഷ് കെ എന്നിന്റെയും പിണറായിയുടെയും ബിന്ദുവിന്റെ മുന്നിൽ കുളിച്ചാ പോരെ? എന്തുകൊണ്ട് പ്രേക്ഷകരെ നിങ്ങൾ യൂട്യൂബിൽ വന്ന് കുളിക്കുന്നു? അതിനൊരു ഉത്തരവുണ്ടോ? ഉണ്ടോ? അതോ ഇത് അതിനുള്ള മുന്നോടിയാണോ? ഒരു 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 വാണിംഗ്, ഞാനിപ്പോൾ യൂട്യൂബിൽ കുളിച്ചു, നാളെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്ന് കുളിക്കും, അതായത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്ന് കുളിക്കും, അതും തുണിയില്ലാതെ.
ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത, ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത.
ഉം കേട്ടു. വേണ്ട എടാ, എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത. നിന്റെയൊക്കെ വീട്ടിൽ വന്നല്ലോ കുളിക്കുന്നത്. കുറച്ച് ഇതുപോലെ തുണി എടുക്കുന്നത് എന്റെ മാന്യത. വേണമെങ്കിൽ തുണി ഇല്ലാതെ കുളിക്കും, അത് എന്റെ എന്റെ വീട്ടിലാണ്. പക്ഷെ മാമി ഇത് വീട്ടിലാണ് സംഭവം ശരിയാണ്, പക്ഷെ ഇത് യൂട്യൂബില് ഇങ്ങനെ ചിത്രീകരിക്കുമ്പോ ഇത് വീട്ടിലാണെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോ ജനങ്ങളുടെ ഫ്രണ്ടിലല്ലേ മാമി കുളിക്കുന്നത്? അത് ഓർത്തില്ലേ മാമി? ഏ വീട്ടിൽ തന്നെയാണ്, നിങ്ങളുടെ വീട് തന്നെ. പക്ഷെ ഇത് ഇങ്ങനെ പുറത്തൊക്കെ വിടുമ്പോഴേ അങ്ങനെ സ്വകാര്യമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ?
ഓ
പെട്ടെന്നുണ്ടാവും. ഇനിയത്തെ
തുണിയില്ലാത്ത പ്രതീ കുളികൾ നിങ്ങൾ പ്രതീക്ഷിച്ചോ? പെട്ടെന്ന് ടപേ ടപേന മാമി ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, മാമി ആള് വേറെ.
കുളിക്ക് ഈ തുണി ഉണ്ടാവൂല, ഇനിയത്തെ കുളിക്ക് ഈ തുണി ഉണ്ടാവൂല. നിങ്ങൾ ശ്രദ്ധിച്ചോ?
അല്ല അല്ല അങ്ങനെ ആ അങ്ങനെ തന്നെ വിട്ടുകൊടുക്കല്ലോ. അയ്യോ തുണി എന്താ എന്തൊരു പാട്. അല്ല എന്ത് എന്തൊരു വിളയിക്കാൻ പറ്റുന്നു? നീ സൗകര്യമല്ലോ കുളിക്കൂടെ? അതുപോലെ തുണി ഇല്ലാതെ കുളിക്കും. നിങ്ങളാര്? എന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ കുളിക്കുന്നത്, മനസ്സിലായോ? നിങ്ങൾ ഓർത്ത് വെച്ചോ. ആ അങ്ങനെ തന്നെ മാമി പറ.
നിന്റെ ഭാര്യക്കില്ല തന്നെ എനക്കും. നിന്റെ ഭാര്യ രഹസ്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും, ഞാൻ പരസ്യമായിട്ട് കാണിക്കുന്നു.
ആ അല്ല പിന്നെ അവന്റെ ഭാര്യയിലില്ലാത്ത മാമിക്കുണ്ട്. എടാ അവര് പറയണ കറക്റ്റ് കൃത്യമായിട്ടുള്ള കാരണം അവരുടെ ഭാര്യയ്ക്കില്ലാത്ത എന്തെങ്കിലും മാമിക്കുണ്ടോ? എന്റെ ഭാര്യ രഹസ്യമായിട്ട് കൊടുക്കുന്നു, ഞാൻ എന്ത് ചെയ്തു ഓപ്പൺ ആയിട്ട് കാണിക്കുന്നു. കുറ്റം പറയാൻ പറ്റുമോ? നോ, നെവർ.
നീ കഴിയുന്ന പോലെ ചെയ്തോ, നീ കഴിയുന്ന പോലെ ചെയ്തോ, ഞാൻ കുളിക്കും.
മാമി പറ. ആ
ഞാൻ പരസ്യമായിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്റെ ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല.
ആ
ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനൊന്നുള്ളത് എനക്കറിയില്ല.
കറക്റ്റ്. ഇപ്പോഴാണ് മാമിക്ക് കാര്യം പിടികിട്ടി. കണ്ട, അവരെ വീട്ടിലില്ലാത്ത ഒരു സാധനവും എനിക്കില്ല. പക്ഷെ മാമിക്കറിയാം എന്തുകൊണ്ടാണ് ഇവർ എന്റെ നേർക്ക് കൈ ചൂണ്ടുന്നതെന്ന്, വിരൽ ചൂണ്ടുന്നത്. എന്താണ് അവരെ കാട്ടി ഭംഗി, സൗന്ദര്യം ഒരു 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 എന്താ പറയണത്, ഒരു ശാപമായി പോയി അല്ലേ മാമി? ഈ മാമിയുടെ സൗന്ദര്യം കണ്ടാണ് ഇവരിത് പറയുന്നത്. ഇപ്പൊ മാമിക്ക് കറക്റ്റ് റൂട്ടിൽ വരുന്നുണ്ട്, മനസ്സിലാ. ഇതായിരുന്നില്ലേ കാര്യം? ഞാൻ അറിഞ്ഞില്ല മാമി. പറ മാമി പറ.
ഈ കെ എന്റെ വീട്ടിലെ പെണ്ണിനില്ലാത്തതും എന്റെ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിലെ സീനിയോറിറ്റി മറികടന്ന് ഗുണ്ടായിസം പിന്നെ കൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവന്റെ ഭാര്യക്കില്ലാത്തത് എന്താ എനക്ക്?
ആ
എന്താടാ എന്താടാ എനക്കുള്ളത്?
അതന്നെ പറടാ.
നീ എന്തിനാ എന്നെ ട്രാൻസ്ഫർ ചെയ്യിച്ചേ?
ഉം ആ
എന്റെ പ്രതിഷേധം ഇനി നീ വിചാരിക്കണ്ട, ഞാൻ അടങ്ങിയിരിക്കുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും. പിന്നെ കുളി സെക്രട്ടേറിയറ്റിന്റെ അടുത്താണ് ഇനി എന്റെ നഗ്നത പ്രദർശനം. കുളി ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ
എന്റെ നഗ്നതാ പ്രദർശനവും കുളി ഇനി സെക്കൻഡ് മാമി കുറെ നേരം കൊണ്ട് ഇത് തന്നെ മാമി ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് പത്തിരുപത് മിനിറ്റോളം വീഡിയോ ഞാൻ കണ്ടു. ഇതിലൊരു മുക്കാ ഭാഗം ഇത് തന്നെ മാമി പറയും, ഞാൻ സെക്രട്ടേറിയറ്റിന് മുമ്പ് എന്നാണ് ആ കുളിയ ഡേറ്റ് പറഞ്ഞിരുന്നെങ്കിൽ ആൾക്കാർക്കൊക്കെ പോയിരുന്ന് കാണാനുള്ള ഒരു ലൈവായിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടായില്ല.
എത്തും. ആ ഈ തുക്കട ഈ തുക്കട ലോബികളുണ്ടല്ലോ കണ്ണൂരിലെ, അവരെനക്ക് പുല്ല് പുല്ലിന്റെ മറ്റേ ശരിക്കുള്ള ഭാഷ മയില്.
ഉം ആ അല്ല പിന്നെ അയ്യയ്യേ ചീത്ത വിളിക്കല്ലേ മാമി, മോശമല്ലേ? നിങ്ങളൊരു കോളേജിലൊക്കെ പിന്നീട് എന്താണ് അവിടെ വർക്ക് ചെയ്യുന്നവരില്ലേ, അതും ഗവൺമെന്റ് കോളേജിൽ. മോശം, ചീത്ത വിളിക്കാതെ, മോശം മോശം തങ്കം.
ആ നിന്റെ രാജേഷ് കെ എന്റെ ശിങ്കിടികളെയും ഗുണ്ടായിസ് എനക്ക് മയില്.
ഓ ഓ രാജേഷ് കെ എന്ന് കൃത്യമായിട്ട് പറയണേ, ഇല്ല എന്നെ വിളിക്കും പോലെ തോന്നും. കൃത്യമായിട്ട് പറയണേ.
ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും കുളിക്കും ഇതുപോലെ ഞാൻ വെള്ളമൊഴിക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നില്.
ആ കുളിക്കും. ആ ഉം
പക്ഷെ പൈപ്പ് വെള്ളം കാണൂല, കുളി ചിലപ്പോ ബക്കറ്റിലായിരിക്കും.
അയ്യോ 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 പിണറായി സഖാവെ, നിങ്ങളെ കേൾക്കുന്നെങ്കിൽ ഇതുപോലെ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ ഒന്ന് കുളിക്കാനുള്ള ആഗ്രഹമുണ്ട്.
നഗ്നതയുണ്ടാവും.
പക്ഷേ ഇതുപോലെ വെള്ളം കാണത്തില്ല, ബക്കറ്റിലായിരിക്കും കുളിക്കുന്നത്. ആ ഒരു സങ്കടമെങ്കിലും നിങ്ങൾ കണ്ടുകൊണ്ട് അവിടെ ഒരു പൈപ്പ് ലൈൻ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഒരു വ്യവസ്ഥിതി നിങ്ങൾ ചെയ്യണം. നഗ്നതയും ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അപ്പോ എല്ലാവർക്കും ഒരു കലാവിരുത് തന്നെ ആയിരിക്കും അല്ലേ? ഒരു കണ്ണിനൊരു പുളകം തോന്നുന്ന ഒരു ഒരു സാധനം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബക്കറ്റിൽ ഇപ്പൊ തന്നെ വെള്ളം എന്തുമാത്രം മാമി കളഞ്ഞെന്നറിയാം ഈ ഒരു പ്രതിഷേധത്തിന് വേണ്ടിയിട്ട്. മനസ്സിലായില്ല? ഒരു ഒരു മാസം ഉപയോഗിക്കാനുള്ള വെള്ളം മാമി കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ബക്കറ്റിലൊക്കെ കുളിക്കുക എന്ന് വെച്ചാൽ നടക്കത്തില്ല. കുറഞ്ഞത് ഒരു നൂറ് ബക്കറ്റെങ്കിലും വേണം. അപ്പൊ നൂറ് ബക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു പൈപ്പ് ലൈൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മാമി സുഖമായിട്ട് വിത്തൗട്ടിൽ കുളിച്ച് കാണിച്ചു തരും.
നഗ്നത എന്ന് പറഞ്ഞാലേ ഒരു ഇന്നറും ബ്രായും ഇട്ടിട്ട് കുളിക്കണം.
ആ
കാരണം കോടതി പറയുന്നത് നമ്മൾ അംഗീകരിക്കണ്ടേ?
ആ
വേണ്ടേ?
പിന്നെ വേണം വേണം.
അപ്പൊ ആ കുളി നമുക്ക് പരസ്യമായിട്ട് തന്നെ ആവാം.
ആ ആ പിന്നെ നിങ്ങൾ വിചാരിക്കും പോലെ നഗ്നത എന്ന് പറയുമ്പോ ഈ പറഞ്ഞ ഫുൾ നൂഡാണെന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയൊന്നുമില്ല. കോടതിയുടെ നിയമം പറഞ്ഞാൽ കോടതിയുടെ നിയമത്തിന് അനുശാസിക്കുന്നത് പോലെ ഒരു ഇന്നറും ഒരു ബ്രായും, ഇത് രണ്ടും ഇട്ട് ഞാൻ കുളിക്കും, കുളിച്ചിരിക്കുമെന്നാണ് മാമി പറയുന്നത്. അപ്പോ ഇതെന്തായാലും ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായി പോയി. ആ പിന്നെ ഇതുവരെ കേട്ട ആരും ചെയ്യാത്ത, ആരും മുതിരാത്ത മറ്റൊരു തരത്തിലുള്ള ഒരു പ്രതിഷേധം മാമി ഇതിന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സൗന്ദര്യമാണ് ഇതിനെല്ലാത്തിനും കാരണം. എനിക്കിത്തിരി സൗന്ദര്യം കൂടിപ്പോയി. പിന്നെ മക്കളെ കേസൊക്കെ പറയുന്നത്, മക്കൾക്ക് മക്കൾ എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മാമി പറയുന്നുണ്ട് മക്കൾക്ക് പഠിപ്പും വിവരമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവർ ഇതിൽ ഇടപെടാത്തതെന്ന്. അത് ഞാൻ സമ്മതിക്കുന്നു. അവർക്ക് ഇത്തിരി പഠിപ്പും വിവരമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഈ നാറിയ കേസ്, ഈ തീട്ട കേസിൽ അവർ ഇടപെടാത്തത്. ഇവര് നിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ട് എനിക്ക് തോന്നുന്നു ഈ മക്കളൊക്കെ ഇവരെ കളഞ്ഞിട്ട് പോയ മാമ ഇവരുമായിട്ട് പിണക്കമായിരിക്കും. കാരണം ഏത് മക്കളുടെ ക്ഷമിക്കുന്നത്? മാമി മാമിയുടെ കേസിലൊക്കെ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അവര് നാറും. പാപം അവരുടെ അവസ്ഥ ആലോചിച്ച് ഒരു ഒരു തള്ള വന്നിട്ട് ഈ സമൂഹത്തിന് മുന്നിൽ ഇതുപോലുള്ള വൃത്തികേടുകൾ പറയുന്നത് ഏഹ് ആലോചിച്ച് നോക്ക്. ഇനി ഇതാണ് മാമി. മാമി എന്തായാലും കുളിക്കട്ടെ. ഇനിയിപ്പം മാമി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മാമി എന്താണ് ഈ പറയുന്നുള്ള പിന്നെ സെക്രട്ടേറിയറ്റിൽ പോയിട്ടും എഞ്ചിനീയറിംഗ് കോളേജിൽ പോയിട്ടും തുണിയില്ലാതെ നഗ്നത കാണിച്ചുകൊണ്ട് കുളിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. നഗ്നതയുടെ അതിർവരമ്പുകൾ ആരുടാ നിശ്ചയിച്ചത്? എന്റെ നഗ്നത എനിക്കില്ല എന്നൊക്കെയാണ് മാമി പറയുന്നത്. ഇനി ഇതിന്റെ കമന്റ് ബോക്സ് നോക്കുമ്പോഴേ കമന്റ് ബോക്സിൽ പൂരത്തെറിയ ഇവരെ ആക്കിക്കൊണ്ടുള്ള കമന്റുകളാണ് കേട്ടോ. പക്ഷെ ഇവർ എല്ലാവർക്കും ഇവർ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടോന്ന് അറിഞ്ഞൂടാ. അതിൽ ഞാൻ ഒരു കമന്റ് വായിക്കാമേ. അതിനകത്ത് ഒരു കമന്റ് എന്ന് പറയുമ്പോൾ, ലവ് you aunty, ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ സുന്ദരി ആന്റിയെ, ലവ് you babe. അയ്യോ കൊച്ചു പാവല്ലേ, ലവ് you babe. അവന്റെ പേര് ഷാജിം, ഷെയ്ജും ഷെയ്ജുമാണ്. അപ്പൊ ഉടനെ മാമി അതിൽ ഒരു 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 പന്തം ഇങ്ങനെ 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 ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്, തീ തീ. എന്നിട്ട് വീണ്ടും എവിടെ എവിടെയായ ഈ സുന്ദരി ആന്റിയുടെ സ്ഥലം? പതുക്കെ സ്ഥലം ചോദിക്കാൻ അണ്ണായി, അണ്ണനെ കാര്യം മനസ്സിലായി. എവിടെയാണ് സുന്ദരി ആന്റിയുടെ സ്ഥലം? എന്നെങ്കിലും ഈ ആന്റിയെ നേരിട്ട് കാണാൻ പറ്റുമോ? ഒരുപാട് ആഗ്രഹമുണ്ട്. അതിന്റെ താഴെ ഒരുത്തൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ യവൻ മറുപടി ഉണ്ട്, പോടാ നീ, ഇത്ര സുന്ദരിയായ ഇത്ര ഭംഗി എത്ര വർഷം കഴിഞ്ഞാലും ആ സൗന്ദര്യം കുറയില്ലെന്ന് പാവം കുഞ്ഞു വാവ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്. അവന്റെ ഞരമ്പ് എങ്ങോട്ടാണെന്നും പിന്നെ അവനെ കുറ്റം പറയാൻ സാധിക്കില്ലടേ. ഇതുപോലെയൊക്കെ വന്ന് ഈ പറയുന്ന കമന്റ് ബോക്സ് ഈ പറയുന്ന വീഡിയോയിൽ വന്നിരുന്നു കൊണ്ട് ഇവിടെ തുണിയാവത്തിട്ട് കാണിക്കും, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും തട്ടി മുട്ടി നോക്കിയാലോ. എന്തായാലും ഒരു ലൂസ് അവിടെ പോയി കിടക്കുകയാണെന്ന് മനസ്സിലായി, എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. കിട്ടാനെ കിട്ടട്ടെ. അങ്ങനെ ആന്റി ഇങ്ങനെ ആന്റി ലവർ ആയിരിക്കും, ആന്റി ലവർ ഇങ്ങനെ ആന്റി ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന കുറച്ച് പുകത്തുന്നു, ആന്റി അതിൽ വീഴുന്നുണ്ട്. ഇത് എനിക്കൊന്നും വയ്യ. ഇതൊക്കെ എന്തൊക്കെ കാണണവിടെ ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെ കാണണം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുന്ന വീണ്ടും കാണാം. ശരി.